ചങ്ങനാശ്ശേരി മാടപ്പള്ളി പഞ്ചായത്ത് പെരുമ്പനച്ചി പുന്നക്കുന്ന് റോഡിൽ മുല്ലശ്ശേരി ഭാഗത്തെ പാലം അപകടാവസ്ഥയിൽ. ദുരന്തത്തിന് കാത്തു നിൽക്കാതെ പാലം പൊളിച്ചുമാറ്റി പുതിയത് നിർമ്മിക്കാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഇവിടെ നിന്നും ഉയരുന്നത്.
ഈ പാലം പൂർണ്ണമായും അപകടാവസ്ഥയിലാണെന്ന് പറയാം. കോൺക്രീറ്റ് ഇളകി കമ്പി തെളിഞ്ഞു കാണുന്ന സ്ഥിതിയുണ്ട്. ബീമുകൾ അടർന്നു മാറിയ നിലയിലുമാണ്. കൈവരികളും തകർന്നിരിക്കുന്നു. നിരവധി സ്കൂൾ വാഹനങ്ങളും ഭാരവാഹനങ്ങളും ഈ പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇത് കണക്കിലെടുക്കുമ്പോൾ ദുരന്തമുഖമാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. 2 വർഷം മുമ്പ് പാലത്തിൽ ഗർത്തം രൂപപ്പെട്ടപ്പോൾ അതിന് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നതാണ്. ഇപ്പോൾ പല കാരണങ്ങളാലും പാലം അപകടാവസ്ഥയിലായി കഴിഞ്ഞു. കരിക്കണ്ടം, മാടപ്പള്ളി ബ്ലോക്ക്, മാടപ്പള്ളി ഭഗവതി ക്ഷേത്രം തുടങ്ങിയ ഇടങ്ങളിലേക്ക് നിരവധി ആൾക്കാർ ഗതാഗതത്തിനായി ഉപയോഗിക്കുന്ന റോഡിലാണ് ഈ പാലം എന്നത് അപകടാവസ്ഥയുടെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. മഴക്കാലത്ത് പ്രദേശത്ത് വെള്ളം നിറയുമ്പോൾ ഈ പാലത്തിന് മുകളിലും വെള്ളം എത്തുന്ന സ്ഥിതിയുണ്ട്. ഇത് പാലം വേഗത്തിൽ തകരാറിലാകുന്നതിനും കാരണമാകുന്നു.
ഈ 2 വർഷം മുന്നേ നമ്മുടെ ഈ മഴക്കാലത്ത് ഈ പാലത്തിന് സമീപത്തുള്ളൊരു ഗർത്തം രൂപപ്പെട്ട രാത്രിക്ക്. അന്ന് പിന്നെ നമ്മൾ പരാതിപ്പെട്ട അനുസരിച്ച് പഞ്ചായത്തിൽ നിന്നും പിന്നെ എംഎൽഎ ഉൾപ്പെടെയുള്ളവർ സ്ഥലം വന്ന് സന്ദർശിച്ച് ആ ഗർത്തം താൽക്കാലികമായിട്ട് അടയ്ക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഈ നിരവധി വെള്ളം, മഴക്കാലവും കാര്യങ്ങളും പ്രളയമൊക്കെ വരുന്ന സമയത്ത് ഇതിൽ പിന്നെ ഈ പ്രദേശം മൊത്തം വെള്ളത്തിലാകുന്നതാണ്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ പാലത്തിന് അടിവശത്തായിട്ട് പിന്നെ കമ്പി തുരുമ്പ് പിടിച്ച നിലയിൽ കാണുന്നുണ്ട്. ആ കെട്ടൊക്കെ ആണെങ്കിലും ഒരു തള്ളി നിൽക്കുന്ന ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഇപ്പോൾ നിരവധി സ്കൂൾ വാഹനങ്ങളും ഭാരവാഹനങ്ങളും ഉൾപ്പെടെ ഈ റോഡിൽ കൂടെ കടന്നു പോകുന്നതാണ്. ഇപ്പം നൂറുകണക്കിന് ആൾക്കാർ ദിവസേന സഞ്ചാരയോഗ്യമായിട്ടുള്ള സ്ഥലമാണിത്. അപ്പം ജനങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഒരു പുതിയൊരു പാലം നിർമ്മിച്ച് ഈ പാലത്തിന് ചെറിയൊരു പിന്നെ പൊക്കം കൂട്ടണമെന്നാണ് ആവശ്യമുള്ളത്. കാരണം മഴവെള്ളം അത് ഒഴുക്ക് വന്നു കഴിഞ്ഞാൽ ഈ പാലത്തെ കൂടെ കയറുന്ന ഒരു സ്ഥിതിയാണ് കാണുന്നത്. അതുകൊണ്ട് ഏത് നിമിഷവും ഈ കൽക്കെട്ടാണെങ്കിൽ ഉൾപ്പെടെ ഇടിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയല്ല. അതുകൊണ്ട് പുതിയൊരു പാലം വേണമെന്നാണ് ജനങ്ങൾ ഉൾപ്പെടെ എല്ലാവരുടെയും ഒരു ആവശ്യം.
പ്രശ്നത്തിന്റെ ഗൗരവം മനസ്സിലാക്കി തകരാറിലായ പാലം പൊളിച്ചു നീക്കണമെന്നും പുതിയത് നിർമ്മിക്കണമെന്നും പ്രദേശവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നു. പുതിയ പാലം നിർമ്മിക്കാൻ ഒരു അപകടത്തിനായി കാത്തിരിക്കേണ്ട കാര്യമില്ലെന്നും നാട്ടുകാർ ഓർമ്മിപ്പിക്കുന്നുണ്ട്.